ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിൻ്റെ 143 4 ഇന്ന്. ആ നീ ടൈറ്റിൽ നോക്ക്, ടൈറ്റിൽ നോക്ക്. ഞാൻ ഇവിടെ ഗ്രൈൻഡിങ്ങിലായിരുന്നു. ദാ ഈ ഒരു സൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഞാൻ ഇരുന്നിട്ട് ഒരുപാട് ബിൽഡിംഗ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ പ്രോഗ്രസ് ദാ ഇതുവരെ ആയിട്ടുണ്ട്. ഏതാണ്ട് ഈ ഒരു ഐലൻഡിന്റെ 1/4 ഭാഗം മുഴുവനും ഞാൻ ഈ ഒരു ബിൽഡിംഗ് എല്ലാം വെച്ച് നിറച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത്, ഇതിങ്ങനെ സെഗ്മെന്റ് തിരിച്ചുണ്ടാക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഇപ്പൊ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ എണീച്ചിട്ട് ഞാൻ എനിക്ക് തന്നെ ഒരു ഗോളിട്ട് ഇന്ന് ഇരുന്നിട്ട് ഒരു 4-5 ഗോളെങ്കിലും കംപ്ലീറ്റ് ആക്കണം. അതുപോലെ തന്നെ ഞാൻ ചെയ്യുകയും ചെയ്തു. ദാ ഈ ഒരു ഏരിയ മുഴുവനും ഞാൻ ഈ ഒരു ബിൽഡിംഗ് കൊണ്ട് നിറച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ആ ഒരു റീസോഴ്സ് ഗ്യാതറിംഗ് എല്ലാം നടത്തിയതുകൊണ്ട് ഇത്രയൊന്നും ബിൽഡ് ചെയ്യാൻ പറ്റി. ഇനി എനിക്ക് കുറച്ചും കൂടെ ബിൽഡ് ചെയ്യേണ്ട ആ ഒരു റീസോഴ്സ് ഇതാ ഈ ഒരു പെട്ടിക്കകത്തിരിപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് അവിടെയും പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു ടൗൺ മുഴുവനും ഇതിനകത്ത് ബിൽഡ് ചെയ്ത് വെക്കുന്ന കാര്യം ഇതുപോലെ ഓഫ് ക്യാമറയ്ക്കകത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ആൾറെഡി കണ്ടത് തന്നെ പിന്നെയും പിന്നെയും കണ്ടോണ്ടിരിക്കേണ്ടി വരും. ഇതാകുമ്പോൾ ഞാൻ പതിയെ പതിയെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് കുറച്ചിട്ട് അങ്ങ് തീർത്തോളാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രോഗ്രസ് ദാ ഇത്രയാണ്. ദാ ഈ ഒരു സൈഡ് മുഴുവനും ഞാൻ ഈ ഒരു ബിൽഡിംഗ് കൊണ്ട് നിറച്ചിട്ടുണ്ട്. ഇനി എനിക്ക് അങ്ങോട്ട് ജോലിയുണ്ട്. അത് ഇതേപോലെ ഞാൻ ഓഫ് ക്യാമറ തീർത്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെക്കോർഡ് ചെയ്യാനുള്ള സമയവും കൂടുതൽ ഇതാ ഈ ഒരു സ്ഥലം നിങ്ങൾ തിന്നിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നൊരു അഡ്വഞ്ചർ പോവാം. ഞാൻ ഈ ഒരു വേർഡിനകത്ത് ഒരു എക്സ്പ്ലോറിങ്ങിന് പോയിട്ട് ഒരുപാട് ദിവസമാവുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഇരുന്നിട്ട് ഞാൻ ഇതിന്റെ മേളിൽ ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റ് പോകുന്ന ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ബാരൽ പൊട്ടിച്ചെടുത്ത് താഴെ വെച്ചു. ആ ഒരു ബാരലിന്റെ അകത്ത് ഞാൻ കളക്ട് ചെയ്യുന്ന ഈ ഒരു ആർമർ ട്രിം എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇനി എനിക്ക് സമയം കിട്ടുമ്പോൾ ഇതിന്റെ ബാക്കി ഇവിടെ ഒന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഗെയിമിനകത്തുള്ള എല്ലാ ആ ഒരു ട്രിമ്മിന്റെ ലിസ്റ്റ് എടുത്തു. ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ചു തരാം. ഇതിൽ ആ ഒരു ഗ്രീൻ ടിക്ക് ഉള്ളതെല്ലാം ഞാൻ കളക്ട് ചെയ്തത് ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചിട്ടുള്ളതാണ്. അതിൽ ഞാൻ ഈ ഒരു ട്രിം കൂട്ടുന്നില്ല. ഇത് നമുക്ക് ആ ഒരു നെതറൈറ്റ് ഉണ്ടാക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് അത് കൂട്ടാതെ ബാക്കിയുള്ളതെല്ലാം ഞാൻ മെജോറിറ്റി എല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞാൻ ഇനി ഒപ്പിക്കാൻ പാടുപെടുമെന്ന് എനിക്ക് തോന്നുന്നത് ആ ഒരു ട്രയൽ ചേമ്പറിൻ്റെതും പിന്നെ ആ ഒരു ബാസിനകത്തുള്ളതുമാണ്. ഈ രണ്ട് സ്ഥലം ഒത്തിരി ഡേഞ്ചറാണ്. അതിൽ ആ ഒരു ട്രയൽ ചേമ്പറിന് എനിക്ക് അത്രയും പേടിയില്ല. ഞാനത് ആദ്യം അങ്ങോട്ട് പോയപ്പോൾ തന്നെ ബ്രീസിനെല്ലാം കൊന്ന് ഞാൻ എൻ്റെ കരുത്ത് തെളിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ വലിയ പ്രശ്നമില്ല. പക്ഷേ ആ ഒരു ബാസിന് അങ്ങനെയല്ല. ഞാൻ ഫുള്ള് നെതറൈറ്റ് ആർമറായിട്ട് അങ്ങോട്ട് പോയാലും അവന്മാരെന്നെ രണ്ട് വെട്ടി തന്നെ കൊല്ലും. അതുകൊണ്ട് ആ ഒരു സ്ഥലം മാത്രം ഞാൻ ഏറ്റവും ലാസ്റ്റത്തേക്ക് വെക്കാം. പിന്നീടുള്ളത് ആ ഒരു ട്രയൽ റൂയിൻസ് ആണ്. അതെനിക്ക് ഒന്നുപോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആ ട്രയൽ റൂയിൻസ് എന്നത് ഉദ്ദേശിക്കുന്നത് വെള്ളത്തിനടിയിലുള്ളതാണോ എന്തോ. എന്നാൽ അത് ഞാൻ ഒരുപാട് ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സസ്പിഷ്യസ് സ്റ്റാൻഡ്. പക്ഷെ അവിടെ നിന്നൊന്നും എനിക്ക് ആ ഒരു ട്രിം കിട്ടിയിട്ടില്ല. അല്ലാതെ വേറൊരു സംഭവമുണ്ട്. അതിന്റെ ഒരു ഫോട്ടോ വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. ആ ഒരു പോട്ടെല്ലാം കൊണ്ടുവന്ന് അപ്ഡേറ്റ് കൊണ്ടുവന്ന സംഭവം, ആ ഒരു ആർക്കിയോളജി സൈറ്റ് 4 ട്രിം അടുപ്പിച്ച് എനിക്ക് അവിടെ നിന്നും കിട്ടാനുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഞാൻ ലാസ്റ്റ് ചെയ്യാം. ഇന്നത്തെ എന്റെ ഉദ്ദേശം 3 ട്രിമാണ്. ഒന്ന് ആ ഒരു ജംഗിൾ ടെമ്പിളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ട്രിം, രണ്ടാമത്തേത് ആ ഒരു സ്ട്രോങ് ഹോൾഡിൽ നിന്ന് കിട്ടുന്ന ട്രിം, മൂന്നാമത് ആ ഒരു ഡെസേർട്ട് പിരമിഡിൽ നിന്ന് കിട്ടുന്ന ട്രിം. അപ്പൊ ഈ ഒരു മൂന്നെണ്ണത്തിൽ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ആ ഒരു സ്ട്രോങ് ഹോൾഡാണ്. അതിനകത്ത് നിന്ന് എനിക്കൊരു ട്രിം കിട്ടാനുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ആ ഒരു സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിച്ചിട്ട് ആ ഒരു സ്ട്രോങ് ഹോൾഡിനകത്തുള്ള ആ ഒരു പോർട്ടൽ റൂമിനെ ഞാൻ ദാ ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു. ദാ ഇരിക്കുന്ന ആ ഒരു പോർട്ടല് ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ആ ഒരു സ്ട്രോങ് ഹോൾഡിനകത്താണ്. ഈ ഒരു 4 മതിൽ ഏതോ ഒരു മതിലിനകത്തോട്ട് എന്റെ ബാക്കി സ്ട്രോങ് ഹോൾഡ് അങ്ങോട്ട് കിടപ്പുണ്ട്. അപ്പൊ ഞാൻ എന്റെ ടോർച്ച് കൊടുത്ത് ഞാനതൊന്ന് ബാക്കിയും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. എനിക്ക് ലക്കുണ്ടെങ്കിൽ ഇതിനകത്ത് നിന്ന് തന്നെ എനിക്ക് ആ ഒരു ട്രിം കിട്ടും. പിന്നെ ബൈ the by, ഈ ഒരു മൂന്നെണ്ണം ഞാൻ പറഞ്ഞത് ഇന്ന് തന്നെ ആ ഒരു മൂന്നെണ്ണത്തിനെ ഞാൻ ഒപ്പിച്ചിരിക്കും എന്നല്ല, കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഞാൻ അത് മൂന്ന് നോക്കി പോകാൻ പോകുന്നു, അതാണ് ഉദ്ദേശം ഇന്ന്. അല്ലാതെ അതല്ല ഒപ്പിച്ചിട്ട് ഞാൻ നടങ്ങൂ എന്നുള്ള വാശിയൊന്നും എനിക്കൊന്നുമില്ല. കാര്യം ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നല്ല റയറുമാണ്. എനിക്കിന്ന് എപ്പിസോഡ് ഇടണം, ഇതും തപ്പി നടക്കാനും പറ്റില്ല എനിക്കിനി. എന്തായാലും ഞാൻ ചുറ്റിക്കറങ്ങി നോക്കാം. ഇതിനകത്ത് എവിടെയെല്ലാം ആ ഒരു ചെസ്റ്റ് സ്പോൺ ആവുന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇതിനകത്ത് ആ ഒരു ലൈബ്രറിയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒന്നുമില്ല. ഞാൻ ലാസ്റ്റ് ഇവിടെ വന്നിട്ട് കൊല്ലങ്ങളാവുന്നു. എല്ലാ വഴിയും പോയി നോക്കാം, എവിടെയെങ്കിലും ചെസ്റ്റ് കാണാതിരിക്കില്ല. ഓ, ഇതിന്റെ മേളിൽ എവിടെ ഒരു അതായിരിക്കും. ഇതിനകത്ത് രണ്ട് ബ്രെഡേ ഉള്ളൂ, ട്രിമൊന്നുമില്ല. പിന്നെ ഈ ഒരു സ്ട്രോങ് ഹോൾഡിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല റയറായിട്ട് മാത്രമേ സ്പോൺ ആവുള്ളൂ ഈ ഒരു സ്ട്രോങ് ഹോൾഡ്. അതുകൊണ്ട് തന്നെ ആ ഒരു ട്രിമ്മും ഏതെങ്കിലും പെട്ടിക്കകത്ത് പെട്ടെന്ന് സ്പോൺ ആവാനുള്ളതാണ്. ഞാൻ പോകുന്ന വഴിയല്ല ഈ ഒരു ടോർച്ച് വെച്ച് ഞാൻ പോകുന്നുണ്ട്. ഞാൻ എക്സ്പ്ലോർ ചെയ്ത സ്ഥലം തന്നെ പിന്നെ എക്സ്പ്ലോർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എല്ലായിടത്തും ഇതുപോലെ ഡെഡ് എൻഡ് ആണ്. ഓക്കെ, ഈ ഒരു ലെവലിൽ എനിക്ക് ആവശ്യമുള്ളതൊന്നുമില്ല. അപ്പോൾ ഞാൻ മേളിലോട്ട് നോക്കാം. ആ ദൂരിക്കുന്ന ലൈബ്രറി. അപ്പോൾ ഇങ്ങോട്ടൊന്നൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. ഇവിടെ ഒന്നുമില്ല. ഇതിനകത്ത് അതായിരിക്കുന്ന ഒരു പെട്ടി. ദൈവമേ, ഇതിനകത്ത് തന്നെ കാണണേ. ഇതിനകത്തുമില്ല. Very nice. ഇത് തുറന്ന പെട്ടി അതൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കാം. ആ വേറൊരു പെട്ടി ഇതായിരിക്കുന്നത്. ഇതിനകത്തെങ്കിലും കാണണേ. ഇതിനകത്തുമില്ല. ഒരു ബുക്ക് ഇരിക്കുന്നത്, ഇതിന്റെ ആവശ്യം എനിക്കില്ല, എന്നാലും കയ്യിൽ വെച്ചിരിക്കാം. എന്തായാലും ഇതുവരെ വന്നതല്ലേ. ഈ ഒരു പെട്ടിക്കകത്ത് അത് സ്പോൺ ആവുമെന്തോ. ഈ ഒരു പെട്ടിയേ ഉള്ളൂ ഇതിനകത്ത് സ്പോൺ ആവുന്നത്. അതിനകത്തും ഇല്ലെങ്കിൽ പിന്നെ എവിടെ ഉണ്ടത്? ഓ, താഴോട്ട് ദാ പിന്നെയും സ്റ്റെയർ കേസ് എല്ലാം ഉണ്ട്. ദാ ഒരു പെട്ടി ഇരിക്കുന്നത്, ഇതിനകത്തും ഇല്ല. അടിപൊളി. അപ്പോൾ സാധനം നല്ല റെയർ ആണല്ലേ അത്. അല്ല, ഞാൻ ഈ ഒരു സ്ട്രോങ് ഹോൾഡ് മൈൻക്രാഫ്റ്റിന്റെ ഏത് വർഷത്തിനകത്താണ് ഞാൻ സ്പോൺ ചെയ്തത്? ആ ഒരു ട്രിമെല്ലാം ഗെയിമിലോട്ട് ആഡ് ചെയ്ത അതേ വർഷമല്ലേ ഞാൻ ഈ ഒരു വേൾഡും ക്രിയേറ്റ് ചെയ്തത്. ഞാൻ അപ്പം ഈ ഒരു ഗെയിമിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെട്ടിക്കകത്ത് ഇതിനകത്തുമില്ല. ഈ ഒരു പെട്ടിയിൽ ഏതിലെങ്കിലും അത് സ്പോൺ ആവുള്ളൂ. ഞാൻ എന്തായാലും കിട്ടുന്ന പെട്ടിയെല്ലാം തുറന്ന് നോക്കാം. അതിലൊന്നിലും ഇല്ലെങ്കിൽ എനിക്ക് വേറെ സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിക്കേണ്ടി വരും. അതൊന്നും എനിക്ക് ഇന്ന് ചെയ്യാൻ സമയം കിട്ടൂല. ഞാനപ്പോൾ അടുത്ത ട്രിം നോക്കി പോവാം. മേളിലോട്ട് കയറിയിട്ട് ആ ഒരു ലൈബ്രറി ഒന്ന് നോക്കാം. അതാ വേറൊരു പെട്ടി, ഇതിനകത്തും ഒന്നുമില്ല. പിന്നെ ഒരു ഡെഡ് എൻഡ്. ഓക്കെ, ഇത് ഇത്രയും തന്നെ. ഈ വഴിയെ നോക്കുമ്പോൾ ഓ, ഇത് ഇനിയും താഴോട്ട് പോകുന്നുണ്ട്. ആ ഒരു ലൈബ്രറിക്ക് ചുറ്റും തന്നെ ഒരുപാട് വഴിയുണ്ട്. കുറച്ച് ഗോൾഡ് ഇരിക്കുന്നത് ഇവിടെ കൊണ്ടുപോകാം. എനിക്ക് ഗോൾഡ് ഫാർമൊന്നും ഇല്ല അതിനകത്ത്. ഓക്കെ, ആ ഒരു സൈഡിലോട്ടും ആവശ്യമുള്ളതൊന്നുമില്ല. താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇങ്ങോട്ടും ഒന്നും കാണാൻ ചാൻസ് ഇല്ല. ഇവിടെയൊന്നുമില്ല. നൈസ്. ഇനി ആ ഒരു ലൈബ്രറിക്കകത്തോട്ട് പോവാം. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ടെത്തി. ഈ ഒരു ബുക്കെല്ലാം അടിച്ച് മാറ്റിയാലോ? എൻ്റെ ആൾറെഡി ഒരു ഫാർമെല്ലാം ഉണ്ട് ഇതൊപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതില്ലെങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിനെ സിൽക്ക് ടച്ച് ചെയ്യണോ അതോ അല്ലാതെ ഇതിനെ പൊട്ടിച്ച് കല്ലിട്ടങ്ങ് എടുക്കട്ടെ ഞാൻ? എന്നാൽ ഈ ഒരു ബുക്കായിട്ട് കിട്ടിയേനെ. ഇതിനല്ലാതെ ബുക്ക് ഷെൽഫ് ആക്കാനാണെങ്കിൽ എനിക്ക് ആ ഒരു ലെതറും വേണം. എൻ്റെ ലെതറും ഇല്ല. സിൽക്ക് ടച്ച് ചെയ്യാം. എനിക്ക് ഇപ്പോഴും ആ ഒരു ലെതർ ഫാർമൊന്നും ഇല്ലാത്തതുകൊണ്ട് എപ്പോഴെങ്കിലും എനിക്കിത് ഉണ്ടാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പം പണി കിട്ടും എനിക്കിത്. എൻ്റെ കയ്യിൽ ഈ ഒരു സിൽക്ക് ടച്ചുള്ള രാറ്റ്സ് ഉണ്ട്. ഇതും എടുത്തിട്ട് ഇതെല്ലാം പൊട്ടിച്ചെടുക്കാം ഇങ്ങോട്ട്. എന്നിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകാം. ഇതും കൂടെ എടുത്താലോ? ആ, അതും കൂടെ എടുക്കാം. ഇത് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റൂല. എൻ്റെ കയ്യിൽ ഈ ഒരു എഫിഷ്യൻസി 5 അൺബ്രേക്കിംഗ് 3 മെൻഡിങ് ഉള്ള ഷിയർ ഉണ്ട്. ഞാൻ ആ ഒരു ചെസ്റ്റിൻ്റെ അടുത്തോട്ട് എത്തുമ്പോൾ നിങ്ങളെ എന്നെ അപ്ഡേറ്റ് ചെയ്യാം. ടൂള് മാറിപ്പോയി. ആ, അതാ ഇരിക്കുന്ന ചെസ്റ്റ്. ഇതിനകത്തോട്ട് നോക്കുമ്പോൾ ആ കിട്ടിപ്പോയി. അങ്ങനെ വേറൊരു ട്രിമ്മും കൂടി. ഓക്കെ, അങ്ങനെ ഇന്നത്തെ ഗോളിൽ ഒരെണ്ണം കിട്ടി. വേറെ ഈ ഒരു ബുക്കൊന്നും നല്ല ബുക്കൊന്നും അല്ല, എന്നാലും കയ്യിലിരിക്കട്ടെ. ഞാനിനി ബാക്കിയും കൂടി അടിച്ച് മാറ്റാം. ആ ചെസ്റ്റോടെ ഞാൻ കൊണ്ടുപോകുന്നു. ഇതുപോലെ നമുക്ക് ഒരെണ്ണം മാത്രം കിട്ടിയാൽ മതി, ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഒപ്പിക്കാൻ പറ്റും. ഇനി മേലത്തെ നിലയിലുണ്ട് കുറച്ച്. മേലത്തെ നിലയിൽ പെട്ടി ഉണ്ടാവോ? പെട്ടിയില്ല അതിനകത്ത്. അതായിരിക്കുന്ന പെട്ടി ഇതിനകത്ത് ഇരിക്കുന്ന വേറെ. അത് ഞാൻ കൊണ്ടുവന്ന് രണ്ട് ബുക്കുള്ളതിൽ ഒന്നിൽ ഡെൻസിറ്റി ഉണ്ട്. ഡെൻസിറ്റി നമ്മൾ മറ്റേ മേസിൽ ആഡ് ചെയ്യുന്ന സംഭവമില്ലേ? ആണോ? മൈൻക്രാഫ്റ്റ് അത് തന്നെ മേസിൽ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അതെങ്ങനെ ഇതിനകത്ത് വന്നത്? ഈ ഒരു മേസെല്ലാം ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്നതിന് മുൻപല്ലേ ഞാൻ ഈ ഒരു ചെസ്റ്റ് ഇവിടെ ജനറേറ്റ് ചെയ്തത്. അപ്പൊ പിന്നെ എങ്ങനെ ഇതിനകത്ത് ഈ ഒരു ഡെൻസിറ്റി വന്നത്? ഇതെന്തോ ഒരു കൂടോത്രം ഇവിടെ നടന്നെന്ന് തോന്നുന്നു. ഈ ഒരു മേസെല്ലാം ഇപ്പോഴാണ് കൊണ്ടുവന്നത്. ഇതിന് മുമ്പേ തന്നെ ഞാൻ ഈ ഒരു സ്ട്രോങ് ഹോൾഡ് ഇവിടെ ഞാൻ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പെട്ടി തുറക്കുന്നത് വരെ അതിനകത്തുള്ള ആ ഒരു ലൂട്ടൊന്നും ജനറേറ്റ് ആവൂലായിരിക്കും. അങ്ങനെ എന്തെങ്കിലും മാറ്റം അവർ കൊണ്ടുവന്നാണ് ഗെയിമിനകത്ത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡെൻസിറ്റി 4 അല്ല നമുക്ക് ഗെയിമിനകത്ത് മാക്സിമം ഡെൻസിറ്റി 5 വരെ ഉണ്ട്. ഞാനിപ്പോൾ ഇതാ നോക്കിയത്. ഇതാ ഒരു മെയ്സിന്റെ ഡാമേജ് കൂട്ടാനുള്ള സംഭവമാണ്. ഇതെന്തായാലും ഞാൻ വച്ചിരിക്കാത്. ഓക്കെ, ഇവിടെ നിന്നുള്ളതെല്ലാം ഞാൻ അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് വീട്ടിലോട്ട് പോവാം. അങ്ങനെ ഇന്നത്തെ ഗോളിൽ ഒരു ട്രിം കിട്ടി. എന്താ ഇന്നത്തെ നല്ല ലൂട്ടിലെന്താ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുകയാണ്. ഇത്ര സാധനം കിട്ടി. ഇനി ഇത് പൊട്ടിച്ച് ഞാൻ എൻ്റെ പെട്ടിക്കകത്തോട്ട് വെച്ച് അടുത്ത സ്ഥലം ഞാൻ ഇനി തപ്പി ഇറങ്ങാം. അങ്ങനെ ഒരു ട്രിമ്മായി. ഇനി ഞാൻ മേളിലോട്ട് കയറാം. ആ ഓക്കെ, ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇതങ്ങ് അടച്ചു വയ്ക്കാം. പറന്ന് മേളിലോട്ട് കയറിയിട്ട് അടുത്ത ട്രിം നോക്കി പോവാം. അടുത്ത് ഞാൻ നോക്കാൻ പോകുന്നത് ആ ഒരു ഡെസേർട്ട് പിരമിഡ്. അപ്പൊ ഇനി നേരെ ഡെസേർട്ടിലോട്ട്. അതാ ഇങ്ങോട്ടാണ് പോകാനുള്ളത്. ഇതെനിക്ക് എന്തായാലും അവിടെ നിന്നിട്ട് ഒരുപാടൊന്ന് പറക്കേണ്ടി വരും. ഇതെല്ലാ പിരമിഡിനകത്ത് സ്പോൺ ആവണമെന്നില്ല. ഒന്ന് രണ്ട് പിരമിഡ് എനിക്ക് കണ്ടുപിടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, ആ ട്രിം ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഞാനിനി എന്തായാലും ആ ഒരു ടെമ്പിൾ കണ്ടിട്ട് നിങ്ങളിനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ആ അതായിരിക്കുന്നുണ്ടെന്ന്. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ കിട്ടുമോ നോക്കിയോട്ടെ. ഇതിന്റെ എൻട്രൻസിന് അതായിരിക്കും ഇതായിരിക്കും. ഇത് വഴിയെടുത്ത് ചാടിയിട്ട് ഇതിന്റെ സൈഡിൽ കൂടി കുറിച്ച് താഴോട്ട് പോകണം. നടുക്കുന്ന ഓനോ ഓനോ, ഇതെന്ത് ട്രിഗർ ആവാത്തത്? ആ ഒരു ഐറ്റം അതിന്റെ മേലെ വീണതാണല്ലേ. അതിന്റെ അടിയിൽ ബോംബൊന്നും ഇല്ലേ? അതാ ഇനി ഐറ്റംസ് വീഴുമ്പോ അത് ട്രിഗർ ആവൂലേ? എന്തായാലും പെട്ടി തുറന്ന് കിട്ടിയ ഡയമണ്ടും കൊണ്ട് വീട്ടിലോട്ട് പോവാം. ഗെയിം എന്തോ കൺഫ്യൂസ് ആയെന്ന് തോന്നുന്നു. അതായിരിക്കുന്നു ഇത്ര പെട്ടെന്ന് കിട്ടി. അത് രണ്ടെണ്ണം ഫസ്റ്റത്തെ പെട്ടിക്ക് തന്നെ ഉണ്ടായിരുന്നു സംഭവം. ഓക്കെ, അതൊന്ന് അത്ര എളുപ്പമായി. ബാക്കി ഐറ്റംസ് എടുത്തിട്ട് നേരെ ഇനി ഇവിടെ നിന്ന് പറക്കാം. ഒരു ഗോൾഡൻ ആപ്പിൾ ഇരിക്കുന്നു, അതും കൊണ്ടുവന്നു ഞാൻ. ഓക്കെ, ഇത്രയും തന്നെ മതി. ഇനി ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്നതെല്ലാം ചവറാണേ. ഇതെനിക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇതെന്ത് നേരത്തെ പൊട്ടിത്തെറിക്കാത്തത്? ഈ ഒരു ഐറ്റം അതിന്റെ മേലോട്ട് വീണിട്ടും മേലോട്ടൊന്ന് പില്ലർ ചെയ്തിട്ട് ഞാൻ അതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ. ഇനി എനിക്ക് ആ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഐറ്റംസിലൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഇതും കുഴിച്ച് മാറ്റി ഇത് അങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ട്രിഗർ ആവൂലേ? അത് എന്തെങ്കിലും മാറ്റം കൊണ്ടുവന്നാ മോജാങ് അതിലോട്ട്? ഞാൻ ഒരുപാട് ഐറ്റംസ് എറിഞ്ഞിട്ട് നോക്ക്, ഒരുപാട് ഐറ്റംസ് തന്നെ മേലെ വീണ്, എന്നിട്ട് അത് ട്രിഗർ ആവുന്നില്ല. ഇപ്പൊ പ്ലെയർ വീണാലേ അത് പൊട്ടി തെറിക്കുള്ളൂ. അങ്ങനെയെങ്കിൽ അങ്ങനെ ഞാൻ പോകുന്നു. ഞാനത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നില്ല. കയ്യിൽ വാല്യുബിൾ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ദാ ഈ ഒരു രണ്ട് ട്രിം കിട്ടിയിട്ടുണ്ട്, രണ്ടിനും ഏകദേശം ഒരേ കളർ. ഇനി ബാക്കിയുള്ളതെല്ലാം തപ്പി ഇറങ്ങാം. ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജംഗിൾ ടെമ്പിൾ. എൻ്റെ അടുത്ത സ്റ്റോപ്പ് ഇനി അവിടെയാണ്. അതൊരെണ്ണം ഇനി കണ്ടുപിടിക്കണം. അത് ഇത്തിരി സമയം എടുക്കുമെന്ന് തോന്നുന്നു. എനിക്ക് പറന്നിനി ജംഗിളിലോട്ടൊന്ന് പോകണം. എൻ്റെ ബേസിനടുത്തായിട്ട് തന്നെ ഒരു ജംഗിളുണ്ട്. ഞാനിനി അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഇന്നെനിക്ക് നല്ല ലക്കുണ്ട് കേട്ടോ. നോക്കി വന്ന രണ്ട് ട്രിമ്മും പെട്ടെന്ന് കിട്ടി. ഇനി ആ ഒരു ജംഗിൾ ടെമ്പിൾ ഞാനിനി പറഞ്ഞ ആ ഒരു ജംഗിളിലോട്ട് എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഈ ഒരു സൈഡിലോട്ടാണത്.
അവസാനം ഞാൻ ജംഗിളിലോട്ടെത്തി. ഇനി ഇവിടെ നിന്നിട്ടൊന്ന് പറക്കണം ആ ഒരു ടെമ്പിൾ ഒന്ന് കണ്ടുപിടിക്കുന്നത് വരെ. അതിനി ഇതിനകത്ത് എവിടെ സ്പോണാവോ എന്തോ. അതെവിടെയെങ്കിലും സ്പോണായാലും മനുഷ്യന് കാണാൻ പറ്റണ്ടേ? ഈ ഒരു കാടിനിടയിൽ ഞാനത് എവിടെ കണ്ടുപിടിക്കുക? എവിടെയെങ്കിലും ലാൻഡായിട്ട് ഇതേപോലെ നിന്നങ്ങ് വീക്ഷിക്കണം. എന്നാൽ അതിനെ കണ്ടാ കണ്ടു. സ്ഥിരം ഡയലോഗ് എനിക്ക് പറഞ്ഞാലേ പറ്റുള്ളൂ. ഈ ഫോറസ്റ്റ് മുഴുവനും കാടാണല്ലോ. എൻ്റെ അമ്മു, ഇവിടെയുള്ള ഈ ഒരു കാടെല്ലാം റെൻഡർ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ FPS എല്ലാം നല്ല കുറേ നടക്കിടയ്ക്ക്. ഓക്കെ, ഈ ഒരു ഏരിയക്കകത്തൊരിടത്തും എനിക്കൊന്നും കാണുന്നില്ല. ഇനി ഞാനൊന്ന് പറന്ന് നോക്കി നോക്കട്ടെ. എൻ്റെ അമ്മ, ഇത്രയും റേറായി സാധനം. ഞാൻ ഇവിടെ നിന്നിട്ട് പറക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. ഇത്രയും നേരമായിട്ട് ഞാൻ ഒന്നും കണ്ടിട്ടില്ല ഇവിടെ. ഇനി ഇങ്ങോട്ടോടെ നോക്കാം, അങ്ങോട്ടൊന്നും കാണുന്നില്ല. ഓ, ഇത് അടിപൊളി സ്ഥലമല്ലേ. ഒരു ജംഗിൾ വന്നിട്ട് തൊട്ടടുത്തൊരു മേസ ബയോമ. ഓ, ദൂ ഇരിക്കുന്നു. എനിക്ക് കണ്ണും കണ്ടൂടാ. തൊട്ടടുത്ത് ഈ മേസ ബയോം ഇരിക്കണമെന്നും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് നോക്കുന്നില്ല. ഇത് എവിടെ സ്പോണായി നോക്കി നോക്ക്. ഈ രണ്ട് ബയോമിന്റെ നടുക്ക് മൈൻക്രാഫ്റ്റിന്റെ കാര്യം. ഓക്കെ, അപ്പൊ സാധനം കിട്ടി. ഇനി ഇതിനകത്തോട്ട് കയറിയിട്ട് മറ്റേ കോഡെല്ലാം അടിച്ചു കൊടുത്ത്, ആ ഒരു കോഡ് എനിക്ക് പണ്ട് ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ മറന്നുപോയി. കോഡടിക്കാൻ നിൽക്കണോ അതോ എല്ലാം കൂടെ കുത്തി തുറന്ന് എടുത്തോണ്ട് പോകണോ? ആദ്യം നമുക്ക് ഗെയിം പറയുന്ന പോലെ ഒന്ന് കളിച്ച് നോക്കാം, എന്നിട്ട് എന്തോന്ന് കിട്ടുന്നെന്ന് നോക്കാം. ഇപ്പൊ ഞാൻ എന്താ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ട്രാപ്പ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ. നിക്ക് നിക്ക്, എൻ്റെ ഷീൽഡും കൂടെ വെളിയിലോട്ട് എടുക്കേണ്ടി വരും. ഇതെന്നെ അമ്പൊക്കെ വിടും, അതുകൊണ്ട് എൻ്റെ ഷീൽഡും കൂടെ പിടിച്ചോണ്ട് പോവാം. ഓക്കെ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ. ഇവിടെ ഒരു ട്രാപ്പ് ഉണ്ടല്ലേ, അതായിരിക്കും ട്രാപ്പ്. ഇപ്പൊ നോക്കിയോ, കണ്ടേ കണ്ടേ, പക്ഷെ കൊണ്ടില്ല എൻ്റെ അകത്ത്. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വേറൊരു ട്രാപ്പ് ഇതാ ഇവിടെയുണ്ട്. ഈ ഒരു പെട്ടി തുറക്കുമ്പോൾ ഇതെന്നെ ഷൂട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ജസ്റ്റ് മിസ് ഇതായിരിക്കുന്ന സംഭവം. ഇനി തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്തൊന്നുമില്ല. ഓ, ഗോൾഡെങ്കിൽ ഗോൾഡ് കിട്ടിയത് കൊണ്ട് പോവാം. പക്ഷെ ആ ട്രിം ഇതിനകത്ത് വന്നിട്ടില്ല. ഇനി വേറൊരു പെട്ടിയും കൂടെ ഉണ്ട് ഇതിനകത്ത്. ഞാൻ പോയി അത് തുറന്നു നോക്കാം. ഓ, അതിനകത്ത് ഇനി ഉണ്ടായിരുന്നില്ല ആരോ. അതാ ഇത് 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 തന്നെ ഇത് തന്നെ ഇത് തന്നെ. ഇതെങ്ങനെയോ വയ്ക്കുമ്പോൾ മേളിലൊരു ഡോർ തുറന്നു വരും. ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയോ ആണ്. അപ്പോൾ ഇവിടെ ഒരു ഓ തുറന്ന്, ആ തുറന്ന്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം. ഈ ഒരു പെട്ടിക്കകത്തും എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, മൈൻക്രാഫ്റ്റ് ദേവം എന്ന് പറഞ്ഞാൽ മൈൻക്രാഫ്റ്റ് ദേവം. ഇന്ന് നോക്കി വന്ന 3 ട്രിമ്മും കിട്ടി. ഇതായിരിക്കുന്നു 3 എണ്ണം. എൻ്റെ കളക്ഷനിലോട്ട് വേറൊരു ട്രിമ്മും കൂടി. യെസ്, ഈ ഒരു സ്ഥലം എന്തായാലും സ്പോണായ സ്ഥലം കൊള്ളാം. കറക്റ്റ് ഈ രണ്ട് ബയോമിന്റെ നടുക്ക്. ആ, ഇന്നത്തെ ദിവസം കൊള്ളാം. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് മൂഡ് ഔട്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് തിരിക്കാൻ പോകുന്നത് എൻ്റെ കേവ് ലൈഫ് സീരീസിനകത്ത് എനിക്കൊരു ട്രൈഡന്റ് വേണമായിരുന്നു. അതെനിക്ക് ഇന്നലെ കിട്ടിയില്ല. പക്ഷേ ഇന്നത്തെ ദിവസം കൊള്ളാം. ഞാൻ നോക്കി വന്ന 3 സാധനവും എനിക്ക് ബാക്ക് ടു ബാക്ക് ആയിട്ട് തന്നെ കിട്ടി. ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെയാണ്. മൈൻക്രാഫ്റ്റിന് തന്നെ ഭയങ്കര കാര്യമാണ്. ഞാൻ ചെന്ന് എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കും മൈൻക്രാഫ്റ്റ്. ഇന്ന് അതുകൊണ്ട് എല്ലാം നല്ല സ്മൂത്ത് ആയിരുന്നു. ഇനി തിരിച്ച് വീടെത്താൻ ഒരുപാട് ദൂരം പറക്കണം തിരിച്ച്. ആ, ഒരുപാട് ദൂരം പറക്കണ്ട. ഞാൻ ഈ ഒരു വില്ലേജ് കണ്ടുപിടിച്ച് ഇവിടെ എനിക്ക് ഈ ഒരു പോർട്ടലുണ്ട്. ഇങ്ങോട്ട് വരാൻ വേണ്ടി ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുവഴി തന്നെ തിരിച്ചങ്ങ് പോവാം. ഓക്കെ, ഞാൻ തിരിച്ച് ഇവിടെ എത്തി. ഇപ്പൊ കിട്ടിയ ഒരു 3 ടൈപ്പ് ട്രിമ്മും കൂടി എൻ്റെ ഈ ഒരു ട്രിം കളക്ഷൻ പെട്ടിക്കകത്ത് അങ്ങ് വച്ചിരിക്കാം. ദാ ഇരിക്കുന്നത്. ഇപ്പൊ ദാ ഇത്രയായി. ഞാനിനി എൻ്റെ ആ ഒരു ലിസ്റ്റും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പൊ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ട്രയൽ ചേമ്പറും പിന്നെ റൂയിൻസായിട്ട് ബന്ധപ്പെട്ടതല്ലാതെ ഒരേ ഒരു ട്രിം മാത്രം എനിക്ക് ഇനി കണ്ടുപിടിച്ചാൽ മതി. ആ ഒരു ബാസ്യം പോയി കണ്ടുപിടിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം ആ ഒരു ട്രയലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ ഒരു കാര്യത്തിൽ യെസ്, ആ ഒരു ബാസിനെ കൂടെ ഒന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ളതെല്ലാം നല്ല ഈസി ആയിരിക്കും. ആ ഒരു ബാസിനോട് ഞാൻ മിക്കവാറും ഒരു എപ്പിസോഡ് എനിക്ക് മാറ്റേണ്ടി വരും. കാര്യം എനിക്ക് ആ ഒരു സ്ഥലം ഒട്ടും ഇഷ്ടമില്ല. അവന്മാർക്ക് എന്നെ പെട്ടെന്ന് കൊല്ലാൻ പറ്റും ഒന്നാമത്തെ കാര്യം. അതിനകത്ത് മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റൂല, അത് രണ്ടാമത്തെ കാര്യം. എവിടെ നോക്കിയാലും കുഴിയാണ്. മിക്കവാറും എൻ്റെ ബസൂക്കയും കൊണ്ടങ്ങോട്ട് പോയാലേ എനിക്ക് ആ ഒരു ട്രിമ്മും കൊണ്ടുവരാൻ പറ്റുള്ളൂ വീട്ടിലോട്ട്. അതും കൂടി എങ്ങനെയും കൊണ്ടുവരാൻ പറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം കുറച്ച് എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു ട്രയൽ ചേമ്പറിനകത്തുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. കാര്യം ചിലപ്പോൾ അത് ഡ്രോപ്പ് ചെയ്യുന്നത് നല്ല റയറായിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ എനിക്ക് പണി കിട്ടും. അല്ല ഒരു ചെസ്സിനകത്താണ് സ്പോൺ ആവുന്നതെങ്കിൽ എനിക്കത് നേരത്തെ തന്നെ കിട്ടാനുള്ളതായിരുന്നു. ഞാൻ ലാസ്റ്റ് പോയപ്പോൾ കണ്ടുപിടിച്ച ആ ഒരു ട്രയൽ ചേമ്പറിനകത്ത് തന്നെ എനിക്കത് കിട്ടാനുള്ളതായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അത് അങ്ങനെയായിരിക്കില്ല, ഏതെങ്കിലും ട്രയൽ ഞാൻ കംപ്ലീറ്റ് ആക്കണമായിരിക്കണം. എന്നാലും കുഴപ്പമില്ല. ഗെയിമിനകത്ത് ടോട്ടല് 18 ടൈപ്പ് ട്രിം ഉള്ളതിൽ ഞാൻ 11 എണ്ണം കണ്ടുപിടിച്ചു, പകുതി കൂടുതലും. ഇനി വെറും 7 എണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. യെസ്, പതിയെ പതിയെ മൈൻക്രാഫ്റ്റ് ഇതേ വരുന്നിട്ട് ഇതും കംപ്ലീറ്റ് കളക്ട് ചെയ്തില്ലെങ്കിൽ നോക്കിയോ. ഈ ഒരു പെട്ടിക്കകത്ത് ഗെയിമിനകത്തുള്ള എല്ലാ ട്രിമ്മും ഞാൻ കണ്ടിട്ടേ ഈ ഒരു വേൾഡിന്റെ അവസാനത്തെ എപ്പിസോഡ് ഞാൻ റെക്കോർഡ് ചെയ്യൂ, നിങ്ങൾ നോക്കിയില്ലെങ്കിൽ. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല പ്രൊഡക്റ്റീവ് ആയിരുന്നു. എനിക്ക് എൻഡിനകത്തുള്ള ഒരുപാട് പണിയും തീർക്കാൻ പറ്റി, എൻ്റെ കളക്ഷൻ കുറച്ച് തീർക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. ഇറങ്ങിപ്പോടാ.